നമ്മളിപ്പോൾ പെരുമ്പാവൂർ ബസ് സ്റ്റാൻഡിലാണുള്ളത്. ബസ് സ്റ്റാൻഡിലെ ഒരു ഫ്രൂട്ട്സ് ആൻഡ് ബേക്കറി ആണെന്ന് തോന്നുന്നു അല്ലേ? നമസ്കാരം ചേട്ടാ.
കാരണം
ഓക്കെ, എത്ര വർഷമായിട്ട് ഇവിടെ കച്ചവടമുണ്ട്?
പതിനേഴ്.
ആ പതിനേഴ് വർഷമായിട്ടുണ്ട് കച്ചവടമുണ്ട്. ഓക്കെ, അപ്പോൾ എങ്ങനെ പോകുന്നു കച്ചവടമൊക്കെ?
കച്ചവടം ഒരു B J P government വന്നതോടുകൂടി കച്ചവടമൊക്കെ പോയി.
B J P ഗവൺമെന്റ് വന്നുകൂടി കച്ചവടം പോയോ?
അതിന് കച്ചവടമൊക്കെ പോയി.
അതെന്താ കാര്യം?
നോട്ട് നിരോധനം, ജി എസ് ടി, ഇങ്ങനെയുള്ള സാധാരണക്കാരനെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളും ചെറുകിട വ്യാപാരികളെ വ്യാ സാധനം എല്ലാം വില കൂടി.
ആ നോട്ട് നിരോധനം, ജി എസ് ടി, ആ ആ സാധനങ്ങൾക്ക് വില കൂടി. ഇപ്പം ഡീസലിൻ്റെ വില കൂടിയത്, പച്ചക്കറിയുടെ വില കൂട്ടി.
പിന്നെ കുത്തക മാർക്കറ്റുകൾക്ക് എല്ലാം ചെയ്യാനുള്ള ഇത് കൊടുത്തു.
ആ
അപ്പോൾ പിന്നെ ഓൺലൈൻ മാർക്കറ്റ് അങ്ങനെ എല്ലാം കൂടി വന്നപ്പോൾ
ആ നമ്മൾ നമ്മൾ സാധാരണക്കാരായ കച്ചവടക്കാരെ അത് ബാധിച്ചു തുടങ്ങി.
നല്ലോണം ബാധിച്ചു.
നല്ല. അപ്പോൾ പണ്ട് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് രണ്ടായിരത്തി പത്തിലൊക്കെ ഉള്ള കച്ചവടവും ഇപ്പോഴുള്ള കച്ചവടവും, അത് ചേട്ടൻ വരുമ്പോൾ ഉള്ളൊരു കച്ചവടം ഉണ്ടല്ലോ, അതുമായിട്ട് താരതമ്യം ചെയ്താൽ കുറഞ്ഞു,
കുറഞ്ഞു എന്നല്ല, പകുതിക്ക് താഴെ പോയി.
പകുതിക്ക് താഴെ പോയി.
ആ ആ അത് ദൈവം അനുഗ്രഹിച്ച് വേറെ പ്രശ്നമൊന്നും.
കുടുംബം കഴിഞ്ഞു പോകുമല്ലോ അല്ലേ? ദൈവാനുഗ്രഹിച്ച് പറയില്ല. ഇതിപ്പോൾ സ്വന്തമായിട്ട് കടയാണോ അതോ ആണ് പോകുന്നു?
അതെ അതെ.
എന്താ പേരെന്താ?
എൻ്റെ സമത്.
അപ്പോൾ ഒരുപാട് പേര് ഈ പതിനാല് വർഷം ആൾക്കാർ ഇങ്ങനെ കച്ചവടത്തിന് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങാൻ വന്നിട്ടുണ്ടാവുമല്ലോ, അവരൊക്കെ ആയിട്ട് നല്ല ബന്ധമായിരിക്കുമല്ലോ അല്ലേ?
ആ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ബന്ധം.
അപ്പോൾ എങ്ങനെയാണ് പൊതുവേ രാഷ്ട്രീയ വർത്തമാനങ്ങളൊക്കെ അവരിൽ നിന്ന് മനസ്സിലാക്കുന്നത്? മണ്ഡലത്തിൻ്റെ ഒരു സ്വഭാവം എന്താ ഇപ്പോൾ?
അല്ല, ഇപ്പോൾ ഈ എലക്ഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ ആൾക്കാരും പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചാലേ വോട്ട് ചെയ്യുള്ളൂ.
ആ ഒരു മാറ്റത്തിന് വേണ്ടിയോ?
ഒരു അസംബ്ലി എലക്ഷൻ ആണെങ്കിൽ നമ്മൾ പാർട്ടി നോക്കി ചെയ്യും.
ആ ആ
ഇത് ഇപ്പോൾ നോക്കുമ്പോൾ പ്രാക്ടിക്കലായിട്ട്, കാരണം BJP സർക്കാരിന് താഴെ ഇറക്കാൻ ഇവിടെ ചെയ്യാൻ പറ്റിയത് കോൺഗ്രസിനെ ചെയ്യാൻ പറ്റുള്ളൂ.
ആ
ഇപ്പോൾ സി പി എമ്മിന് ചെയ്താലും രാഹുൽ ഗാന്ധിക്ക് വേണ്ടി അവർ സപ്പോർട്ട് ചെയ്യും, പുറകെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നില്ല.
ആ
അതിപ്പോൾ മൂന്നാമതൊരാളുടെ ആവശ്യമില്ലല്ലോ, ഡയറക്റ്റായിട്ട് നമുക്ക് ചെയ്യാലോ, കൊടുത്താൽ മതി.
ഡയറക്റ്റായിട്ട് കോൺഗ്രസിന് കൊടുത്താൽ മതി. അതാ BJP യെ മാറ്റണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ സി പി എം വഴി വളഞ്ഞ വഴി പോവേണ്ടതില്ല, നേരിട്ട് കോൺഗ്രസിലേക്ക് പോയിട്ട് രാഹുൽ ഗാന്ധിക്ക് പിന്തുണ കൊടുക്കുക, അതാണ് നിലപാട്.
പോകേണ്ട പോകേണ്ട കാര്യമില്ലല്ലോ, പോകാം, ചെയ്യാം, കൊടുക്കാം. അതെ,
ഓക്കെ, അപ്പം ആ അർത്ഥത്തിൽ ബെന്നി ബെഹനാനാണ് സാധ്യത കൂടുതൽ അല്ലേ മണ്ഡലത്തിൽ?
നൂറ് ശതമാനം. ആ
ഓക്കെ, thank you. അപ്പം മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മക്കള് മോൻ പ്ലസ് ടുവിന് ഇത്തവണ എക്സാമിന് എക്സാം റിസൾട്ട് വെയിറ്റ് ചെയ്യണം വെയിറ്റ് ചെയ്യണം.
വെയിറ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞാൽ പഠിപ്പിക്കാനൊക്കെ വിടണം. ഈ ഒറ്റ വരുമാനമേ ഉള്ളോ വീട്ടിൽ?
അല്ല, പിന്നെ വേറെ ഒരു റൂമുണ്ട്, അത് റെൻറ്റിന് കൊടുത്തേനു. പിന്നെ പ്രീമിയം കാറിൻ്റെ ബിസിനസ് ഉണ്ട്.
ആ അപ്പം ഒരു കൊച്ചു മുതലാളിയാണ്. ഓക്കെ, thank you, സന്തോഷം. ഓക്കെ, അപ്പോൾ നമ്മൾ പെരുമ്പാവൂരാണ് നിൽക്കുന്നത്, പെരുമ്പാവൂർ ബസ് സ്റ്റാൻഡിലാണ്. ചേട്ടാ നമസ്കാരം. നമസ്കാരം ചേട്ടാ, എങ്ങോട്ട് പോകുന്നു?
വെറുതെ ഇവിടെ വന്നു ഈ മാർക്കറ്റിൽ വന്നാ മാർക്കറ്റ്
വെറുതെ വന്നാണോ? മാർക്കറ്റിൽ വന്നു. എവിടെ വീട്? ഇവിടെ അടുത്താണോ?
അല്ല, കോതമംഗലം അല്ല, ചെറുവട്ടൂര് ചെറുവട്ടൂര് ചെറുവട്ടൂരാ ഞങ്ങളുടെ.
കോതമംഗലം. അവിടെ ആനയൊക്കെ ഇറങ്ങുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു. അവിടെ നിങ്ങളുടെ വീട്ടിൻ്റെ അവിടെ ഒന്നും കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ചെറുവട്ടൂർ രീതിയിൽ പഠിക്കുന്ന അങ്ങോട്ട് പോകണത് അത്രയേ ഉള്ളൂ.
ആന ഇറങ്ങുന്ന സ്ഥലം അത്രേ ഉള്ളൂ. എങ്ങനെയാ മണ്ഡലത്തിലെ രാഷ്ട്രീയമൊക്കെ? ബെന്നി ബെഹനാൻ പോവോ അത് രവീന്ദ്രനാഥ് വരുമോ?
നമ്മൾക്ക് അതേ പറ്റി ഒരു രാഷ്ട്രീയത്തിലൊന്നും വോട്ട്
ഒന്നുമില്ല. വോട്ട് ചെയ്യാൻ പോവില്ലേ? വോട്ട് ചെയ്യാൻ പോവും. ഇരുപത്താറാം തീയതി രാവിലെ വോട്ട് ചെയ്യാൻ പോകും. ഇപ്പോൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ എന്തായിരിക്കും മനസ്സിലുണ്ടാവുന്നത്? സ്ഥാനാർത്ഥിയായിരിക്കും ഉണ്ടാവുക.
എന്നാലും അന്നേരം നമുക്കൊരു
ആ ആ അന്നേരം നമുക്ക് എന്തെങ്കിലും തോന്നും, ആ സമയത്ത് തോന്നും. പോളിംഗ് ബൂത്ത് ചെല്ലുമ്പം ഈ ചിഹ്നം കാണുമ്പോഴാണോ തോന്നുന്നത്?
അത്രയേ ഉള്ളൂ.
ബാലറ്റ് നോക്കുമ്പം തോന്നും, അയാൾക്ക് അടിക്കും.
അതെ അതെ,
ഇന്ന് അവർ ജീവിതത്തിൽ ഒറ്റ ചിഹ്നത്തിനാണോ ചെയ്തേക്കുന്നത്? മാറ്റി ചെയ്തിട്ടുണ്ടോ?
മാറ്റി ചെയ്തിട്ടുണ്ട്.
മാറ്റി ചെയ്തിട്ടുണ്ട് അല്ലേ? ആ മാറ്റി ചെയ്യാനുള്ള കാരണം എന്തായിരിക്കും? ആ സ്ഥാനാർത്ഥിയോടുള്ള ദേഷ്യമായിരിക്കുമോ അതോ സർക്കാരിൽ മാറ്റം വരണമെന്നുള്ള ആഗ്രഹമായിരിക്കുമോ?
അങ്ങനെ ഒരു മാറ്റം വരാനുള്ള ആഗ്രഹം ഉണ്ടാവുമല്ലോ.
മാറ്റം വരാനുള്ള ആഗ്രഹം ഉണ്ടാവും എന്നുള്ളതാണ് അല്ലേ? ഓക്കെ, thank you. അപ്പോൾ ഇനിയിപ്പം ഇത് കഴിഞ്ഞ് കോതമംഗലത്തേക്ക് തിരിച്ചു പോകും.
അപ്പം ബസ് കയറാൻ നിൽക്കണ
രാവിലെ ചായ ഭക്ഷണമൊക്കെ കഴിച്ചോ?
ബസ് കയറാൻ നിൽക്കണ
ഭക്ഷണം കഴിച്ചോ?
ഭക്ഷണം കഴിച്ചു. ഓക്കെ. നമസ്കാരം ചേട്ടാ, ലോട്ടറി കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു?
malayalam അറിയാതെ ചേട്ടാ.
ആ, malayalam അറിയാം, തമിഴാണ്. ഓക്കെ. ലോട്ടറി എടുക്കുന്ന ശീലമുണ്ടോ ചേട്ടന്?
ഏ
ലോട്ടറി ശീലമുണ്ടോ? ഇല്ല. ഓക്കെ. അപ്പോൾ നമ്മൾ ആ പണി ചെയ്ത കാശുണ്ടോ?
പണി ചെയ്ത് കാശുണ്ടാക്കാം.
എന്തായിരുന്നു പണി എടുത്തുകൊണ്ടിരുന്നത്?
എനിക്ക് എല്ലാ കന്നാലി കച്ചവടം ഉണ്ടായിരുന്നു.
കൃഷിയായിരുന്നോ അതോ കന്നാലി കച്ചവടം?
ഇപ്പം കൃഷി ഇപ്പം കൃഷിയെ
എവിടുന്നാ കൊണ്ടുവന്നിരുന്നത്? തമിഴ്നാട്ടിൽ നിന്നോ?
ഏയ് ഇവിടെ ലോ കുണ്ടന്നെ ആൾക്കാരുടെ ചില്ലറ മേടിച്ചേക്കണം.
ആ ആണ് അല്ലേ? ഓക്കെ.